ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വിജയൻ ചേരാമ്പറമ്പ്, വിജയൻ ചേരാമ്പറമ്പ് സപ്താഹ മണ്ഡപത്തിന് മുന്നിലുണ്ടെങ്കിൽ വന്ന് ആ വിഗ്രഹം സ്വീകരിക്കേണ്ടതാണ് എന്നത് അറിയിക്കുന്നു. അലങ്കരിച്ചവർ വന്നിട്ടുണ്ടോ? ഏ ആ അലങ്കരിച്ചവർ വന്നിട്ടുണ്ടോ? ആ അവരൊന്ന് വിളിക്കും.
അവിടെ അതിൻ്റെ അലങ്കാരം നടത്തിയ ആളവിടെ ഉണ്ടല്ലോ.
നമ്മളുടെ സാക്ഷാൽ ഭഗവാന്റെ വിഗ്രഹം ഇത്രയും മനോഹരമായിട്ട് അലങ്കരിച്ച ഷീല തൃശ്ശൂർ അവരിതാ ഇപ്പോൾ സപ്താഹ മണ്ഡപത്തിന് മുന്നിലേക്ക് ഇതാ എത്തിച്ചേരണു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രത്യേകമായിട്ട് ഇതാ പ്രാർത്ഥിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പനെ, ശ്രീകൃഷ്ണ ഭഗവാനെ വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചതായ ആളാണ്. നമുക്കിതാ പ്രത്യക്ഷമായിട്ട് കണ്ണുകൊണ്ട് ആ ഭഗവാനതാ കാണാനായിട്ടിതാ സാധിക്കണം. ഇനിയും ഇനിയും ഇതേപോലെ ഭഗവാനെ അലങ്കരിക്കാൻ സാധിക്കണേ എന്ന് ഭഗവാനോട് പ്രത്യേകമായിട്ട് ഇതാ പ്രാർത്ഥിക്കാം. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ അലങ്കാരപ്രിയനാണ് കൃഷ്ണൻ. എത്ര അലങ്കരിച്ചാലും മതിയാവില്ല ഭഗവാൻ, അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഭഗവാൻ ഇങ്ങനെ കഴുത്തിലേക്കിട്ട് നോക്കും, ചളിയായി, ഇത് വേണ്ട കേട്ടോ, വേറെ ഒന്ന് എടുത്തിട്ട് പുതിയത് പുതിയത് ഇങ്ങനെ എടുത്തിടും ഭഗവാൻ, അല്ലേ? അതാണ് ഭഗവാന്റെ പ്രത്യേകത, അല്ലേ? അങ്ങനെ നന്നായിട്ട് അലങ്കരി അലങ്കരിക്കുന്നതിന് കൂടുതൽ ഇതാ പ്രാധാന്യം. ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഇതാ പ്രാർത്ഥിക്കുന്നു.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
നറുക്കെടുപ്പിലൂടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം കിട്ടിയത് വിജയൻ ചേരാമ്പറമ്പ്. എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രത്യേകമായിട്ട് ഇതാ പ്രാർത്ഥിക്കുന്നു. മേശാന്തിയുടെ അടുത്തുനിന്ന് ഭഗവാന്റെ വിഗ്രഹത അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പിടിക്കണേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.